Hello friends, Nicks farming സ്പോട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ട് വീണ്ടും ഒരു കോളനി എടുക്കുന്നതാണ്. അതായത് ഈ പ്രാവശ്യം ഒരു ടയറിൻ്റെ കൊട്ടയിലാണ് ചെറുതേനീച്ച കോളനി വന്ന് കൂടിയിരിക്കുന്നത്. അതിനെ നമ്മൾ ഇളക്കി കൂട്ടിലേക്ക് മാറ്റുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഈ ടയറുകളുടെ ഇടയിൽ ആണ് ഈച്ച കൂട് വച്ചിരിക്കുന്നത്. ടയർ ഇളക്കി മാറ്റുകയാണ്. നല്ല ശക്തമായിട്ട് മെഴുക് ഉപയോഗിച്ച് അത് അടച്ചിരിക്കുകയാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടിയാണ് ഇളക്കി മാറ്റിയത്. ഇളക്കി മാറ്റിയപ്പോൾ നിറയെ തേനുള്ള ശക്തമായൊരു കോളനിയാണ് കാണാൻ കഴിഞ്ഞത്. വീഡിയോയിൽ കാണുന്ന പോലെ ഒരുപാട് മുട്ടയും തേനുമുള്ള വലിയൊരു കോളനിയായിരുന്നു. ഏകദേശം ഇത് ഒരു മൂന്ന് നാല് വർഷത്തിൻ്റെ പഴക്കമുണ്ടെന്ന് തോന്നുന്നു. കാരണം അതുപോലെ തേനും പൂമ്പൊടിയും മുട്ടയും ഒക്കെ ഉള്ളൊരു കൂടാണ്. വളരെ സേഫായിട്ട് ആ കൊട്ടയ്ക്കകത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇളക്കി തേൻ ആദ്യമേ എടുക്കാനുള്ള ഒരു പ്ലാനിലേക്കാണ്. അപ്പോൾ തേനടകളെല്ലാം വളരെ ഈസിയായിട്ട് ഇളക്കി മാറ്റാൻ പറ്റും. കാരണം അതെല്ലാം കൊട്ടയുടെ സർഫസിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കത്തി ഉപയോഗിച്ച് നമ്മൾ തേനടകളെല്ലാം മാറ്റുകയാണ്. അതോടൊപ്പം തന്നെ പൂമ്പൊടി നിങ്ങൾക്ക് കാണാൻ കഴിയും. പൂമ്പൊടി ധാരാളം പൂമ്പൊടിയുണ്ട്. ചെറുതേനീച്ചയുടെ മുട്ട അതിന് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പുതിയ മുട്ടയാണ് ആ ലാസ്റ്റിൽ കാണുന്നത്. ഈ മുമ്പേ ഇരിക്കുന്നത് പഴയ മുട്ടയാണ്. ധാരാളം പുതിയ മുട്ടയും പഴയ മുട്ടയുള്ള ഒരു വലിയ കോളനിയാണ്. ഒരുപാട് ഈച്ചകളുമുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ടാക്കി വെക്കാൻ പറ്റും. കാരണം അതുപോലെ മുട്ടയുണ്ട് ഇതിനകത്ത്. ഇനി നമ്മൾ മുട്ടയെല്ലാം സേഫായിട്ട് എടുക്കാനുള്ളൊരു പ്ലാനിലേക്കാണ്. ആ കാണുന്ന പഴയ മുട്ടയും പുതിയ പുതിയ മുട്ടയും കൂടെയാണ്. അത് വളരെ സേഫായിട്ട് സ്പൂൺ കൊണ്ട് അതിൻ്റെ പില്ലേഴ്സ് ഇളക്കിയിട്ട് അത് നമ്മൾ പുതിയൊരു തടിപ്പെട്ടിയിലേക്ക് മാറ്റുകയാണ്. ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്യുന്ന രണ്ട് കൂടാക്കാനാണ്. റാണി ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. റാണി മുട്ടയും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. റാണിയെ കിട്ടിയാൽ ഒരു കൂട് ഏകദേശം നൂറ് ശതമാനം നമുക്ക് വിജയിപ്പിച്ചെടുക്കാമെന്ന് തോന്നുന്നു. രണ്ടാമത്തെ കൂട് നമുക്കൊരു പരീക്ഷണ ബേസിൽ എടുക്കുകയാണ്. മുട്ട റാണി മുട്ട ഇല്ലാണ്ട് കുറച്ച് മുട്ടകൾ മാത്രം വെച്ച് രണ്ടാമതൊരു കൂട് സെറ്റ് ചെയ്യുകയാണ്. കാരണം അതുപോലെ രണ്ട് കൂടിനുള്ള മുട്ട ഉണ്ട്, പക്ഷേ റാണി മുട്ട ഇല്ല. നമുക്ക് റാണി കിട്ടുമെന്ന് നോക്കാം. ഈ കൂട്ടിൽ നിന്ന് ഏകദേശം അര കിലോയിൽ മേളിൽ തേൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു.
ആ കൊട്ടയുടെ അടിഭാഗം മൊത്തം തേനടകളായിരുന്നു. അതുപോലെ മറ്റേ കൊട്ടയുടെ അടിയിലും തേനും അതുപോലെ തന്നെ മുട്ടകളുമായിരുന്നു. നമ്മൾ കൂട്ടിലേക്ക് മുട്ടയും പൂമ്പൊടിയും കുറച്ച് മെഴുകും മാറ്റിയിട്ടുണ്ട്. രണ്ട് കൂട്ടിലേക്കാണ് മാറ്റിയത്. കുറച്ച് പുതിയ മുട്ടയും പഴയ മുട്ടയും ഒരു കൂട്ടിലും ബാക്കിയുള്ളത് വേറെ കൂട്ടിലേക്കുമായിട്ട് മാറ്റി. നമുക്ക് റാണിയെ കിട്ടിയിട്ടുണ്ട്. അത് ഇടയ്ക്ക് പറയാൻ മറന്നുപോയി. റാണി നമുക്ക് കിട്ടിയായിരുന്നു. ആ റാണിയെ നമ്മൾ ഒരു കൂട്ടിലേക്ക് കയറ്റി വിട്ടു. മറ്റേ കൂട്ടിൽ പുതിയ മുട്ടയും പഴയ മുട്ടയും വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കൂട് ആ കൊട്ടയിരുന്ന ഭാഗത്തേക്ക് തന്നെ രണ്ട് കൂട് അവിടെ തന്നെ വെക്കുകയാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ കൂട് സേഫായൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye bye.